Chendamangalam Help to Others, Paravur Town Lions Club, Angamaly Little Flower Hospital എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലിയം ദേവസ്വം ഗ്രൂപ്പ് ട്രസ്റ്റ് മാനേജർ വേണുഗോപാൽ പാലിയത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ചേന്ദമംഗലം Help to Others, Lions Club Paravur Town, Angamaly Little Flower Hospital എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലിയം ദേവസ്വം ഗ്രൂപ്പ് ട്രസ്റ്റ് മാനേജർ വേണുഗോപാൽ പാലിയത്ത് ഉദ്ഘാടനം ചെയ്തു. ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വം, വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത്, ജില്ലാ പഞ്ചായത്ത് member A S Anilkumar, Lions Club district coordinator Venugopal, secretary Isaac Antony, സാരഥികളായ രക്ഷാധികാരി ആനന്ദ് മേനോൻ പല്ലാരപ്പള്ളി, ശ്രീകുമാർ, ശശികുമാർ പാലിയത്ത്, ജെയ്സൺ കൊടിയൻ, കെ എ രാജേന്ദ്രൻ, പ്രീതി എന്നിവർ ആശംസകൾ നേർന്നു. ക്യാമ്പിൽ നൂറ്റൻപതിൽ പരം പ്രദേശവാസികൾ പങ്കെടുത്തു. ഇരുപത്തിയഞ്ചു പേർക്ക് തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ നൽകുന്നതാണ്.
ഇന്ന് രണ്ട് ക്യാമ്പുകൾ ഇന്നിവിടെ ചേന്ദമംഗലത്ത് നടക്കുമ്പോൾ തന്നെ കൂനമ്മാവിൽ ലയൺസ് ഇൻ്റർനാഷണലിൻ്റെ ഒരു കണ്ണിൻ്റെ ക്യാമ്പ് അമൃതയായിട്ട് ഏഹ്, നടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ വെള്ളപ്പൊക്കം, കോവിഡ് ഈ ഏഹ്, സാഹചര്യങ്ങളിൽ മുന്നോട്ട് വന്ന ഒത്തിരി സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുവാൻ ലയൺസ് ക്ലബ്ബ് ഇൻ്റർനാഷണൽ സാധിച്ചിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും പിന്നെ വൈസ് പ്രസിഡൻറ്റും ഒക്കെ സഹകരിച്ച് നമ്മളുടെ കൂടെയുണ്ട്. എല്ലാവർക്കും, ഇതിനെ സഹകരിച്ച എല്ലാവർക്കും ഏഹ്, ആശംസകൾ അർപ്പിക്കുന്നു.
Nineteen eighty S L C ബാച്ചായ നമസ്തേ വൺ എയ്റ്റിയുടെ ആഭിമുഖ്യത്തിലും ലയൺസ് ക്ലബിൻ്റെ, പറവൂർ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലും അങ്കമാലി ലിറ്റിൽ ഫ്ലവറിൻ്റെ നേത്ര പരിശോധന ക്യാമ്പ് നടക്കുകയാണ്. ഒത്തിരി ആളുകൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ ക്യാമ്പിൽ പങ്കെടുക്കുകയും ഫ്രീ ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആവശ്യക്കാരെ കണ്ടെത്തി ഹോസ്പിറ്റലിൽ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ സഹകരിച്ച എല്ലാവരോടും.